ഇപ്പോ പട്ടിക്കാട് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി കണ്ടപ്പോൾ ആലിക്കുട്ടിന്റെ ധറസ് ഒക്കെ സംഭവമാണ് അടുത്തൊക്കെ പോയി ധറസിന് നോക്കിയാലല്ല നോക്കിയാലല്ലോ കിതാബ് എടുത്ത് മുമ്പ് വെച്ചിട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നെയ്സറി കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ഇരുപതും ഇരുപത്തി വയസ്സുള്ള ഫൈസാബാദിലെ പട്ടിക്കാട് പഠിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ കൃത്യം കൃത്യമായിട്ട് ഓരോ വാക്കുക അദ്ദേഹം പറയുന്നത് ഓരോ പഠിപ്പിച്ചിട്ടിരുമ്പോഴേക്ക് ചെയ്യുന്നത് സ്വീകരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ നമുക്കെന്നും അത് ഓദി തീരാനുള്ള യോഗ്യതയില്ല സഹോദര പോയാൽ ഏ ഒരു കൊല്ലം കൊണ്ട് ഡിഗ്രി എടുത്തിറങ്ങി എന്ന് പറഞ്ഞ ആഗ്രഹം കൊണ്ട് പോകുമ്പോ ഇതൊന്നും ആദ്യം മുതൽ അവസാനം വരെ വരെ ഓതാൻ നിക്കൂലേ ആ ബഹുമാനപ്പെട്ട കിതാബ് എഴുതിയ ഇമാമിന്റെ ഉസ്താദ് മരണപ്പെടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിശുഗണങ്ങളോട് പറയുക ഒതുല്ലാതെ എന്റെ മയ്യത്ത് കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ പോലെ കടന്നുവരാ പാടില്ല കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ പാടില്ല ശിഷ്യന്മാർ ജോലിക്കുന്നു ബഹുമാനപ്പെട്ടവരെ എന്തേ കാരണം ഒതുമില്ലാതെ പള്ളിയിലേക്ക് വരെ കിടക്കാമല്ലോ ഒന്നുമില്ലാതെ അങ്ങയുടെ മയ്യത്ത് കിടക്കുന്ന റൂമിന് കിടക്കാ പാടില്ലെന്ന് പറയാ കാരണം കാരണമെന്ത് ബഹുമാനപ്പെട്ട ബുഹാരി മാമിന്റെ ഉസ്താദോട് പറഞ്ഞു കൊടുക്കുകയാ ഈ റൂമിന്റെ അകത്തിയിരുന്നു കൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഞാൻ ഓതി തീർത്തിട്ടുണ്ട് കേട്ടോ ഈ റോബിന്റെ കത്തിരുന്നു കണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധ കുറോ തീർത്തിട്ടുണ്ടത്രേ അള്ളാഹുവേ ഒരു പ്രാവശ്യം പോലും ഹർത്തമോകാത്തവരെവിടെയുണ്ടെ ഒരു പ്രാവശ്യം പോലും ഒന്നും കഴിയാത്ത ഒരുപാട് പേരുണ്ട് പഠിച്ചവര് ബഹുമാനപ്പെട്ട പാനക്കാട് അബ്ബാസലി തങ്ങളുടെ എട്ടു മാസം കൊണ്ട് ആ അള്ളാഹു നിലനിർത്തി കൊടുക്കണേ കടയ എട്ട് മാസം കൊണ്ട് സഹോദരങ്ങളെ ഇവിടെ ോ ഒരുപാട് കുഞ്ഞുമക്കൾ പഠിക്കുന്നുണ്ടല്ലോ ആ സ്ഥാപനത്തിനല്ലാവരും ഐശ്വര്യം ചൊരിഞ്ഞുകൊടുത്തു മാറാവട്ടെ എനിക്കെല്ലാ സ്ഥാപനങ്ങളോടും ഇഷ്ടമാണ് എനിക്ക് വെച്ചിയിൽ കെട്ടുകെട്ടില്ല വെള്ളവസ്ത്രം ധരിച്ച ഇസ്ലാമിന്റെ മക്കളെ വളർന്ന് പന്തട്ടെ നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമല്ല അത് കൊടുത്തിട്ടുണ്ടോ മാതാപിതാക്കളെ ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഒരു റൂമിന്റെ അകത്തിരുന്ന് കുറാനോപി തീർത്ഥേ അതുകൊണ്ട് ഒഴിവില്ലാതെ കടക്കല്ലേ ഒഴിവില്ലാതെ കിടക്കല്ലേ എന്ന് എന്തുകൊണ്ട് പറയുകയാണ് ഖുർആൻ ഖുർആനിലേക്ക് ഖുർആനിലേക്ക് നോക്കിയാൽ നോക്കിയാൽ അല്ലാഹു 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 നന്മ കാണ കാണ നോക്കാൻ നോക്കാൻ റസൂൽ റസൂൽ ാണ് പറയുന്നോപിതാക്കളുടെ മുഖത്തേക്കാണ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ കാണിക്കുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാപ്പാടെ മുഖത്തേക്ക് നോക്കാൻ കാണിക്കുന്ന ചെറുപ്പക്കാരാ മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കി െ അമ്മുടെ ഉമ്മാടെ പുറത്ത് കീടനെ തൊട്ട് കാത്തിരച്ചിക്കട്ടെ പെരുന്നാൾ നമ്മുടെ ഉമ്മാരെടുത്തു പോയിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചോ ചെറുപ്പക്കാരെ ഉമ്മാടെടുത്തിരുന്ന് പെരുന്നാളിന്റെ ചോറ് കഴിച്ച മക്കളൊന്ന് കൈവക്കെ കരങ്ങളെ വിളിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം എത്രയോ ഒരുപാട് പരിപാടികൾക്ക് പലരും വിളിക്കുമെങ്കിലും ഒരു പ്രോഗ്രാം മാത്രം എടുക്കാറുള്ളൂ ഓരോ ജില്ലയിൽ ഈ വർഷം മലപ്പുറം ജില്ല ചങ്കരകുളത്തായി അള്ളാഹുവി അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കൊണ്ടുപോയി വിഭവ സമൃദ്ധമായ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടു നോമ്പ് തുറക്കാൻ വേണ്ടി ചെന്നിരുന്നു ആ സഹോദരനോട് ഞാൻ ചോദിച്ചു അവിടുത്തെ മതപ്രസംഗത്തിന്റെ സംഘാടകയിൽ പ്രധാനപ്പെട്ട ഞാൻ ചോദിച്ചു ഉമ്മായി ഉപ്പായ പ്രായത്തല്ലേ അത് ഇവിടെ ഇവിടെ ഉമ്മ ഇവിടെ ഉപ്പ ഉള്ളൂ നമ്മ പറഞ്ഞു ഉമ്മായും ഉമ്മായി ഉമ്മായും പിന്നെ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും അപ്പുറത്തെ വീട്ടിലാണ് ഞാൻ പറഞ്ഞു അവരിട വന്നില്ല അവര് വരില്ല അവര് പിണക്കും ഇത്രയും ആള് നാട്ടിലുള്ള ഇത്രയും ആള് ഞാൻ ഉൾപ്പെടെ എന്റെ കൂടെ വന്ന ഉഷ്ടാദുമാര് എൻ്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ എല്ലാരും ഉണ്ടായിരുന്നവര് അപ്പൊ വലിയ സലസ്സിൽ എന്തുകൊണ്ട് അവരെ വിളിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണക്കത്തില വാപ്പായും ഉമ്മായും ഉമ്മായ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും ഒരു വീട്ടിൽ അതിന്റെ ഇപ്പുറത്ത് വാപ്പായും ഒരു മോനും വേറൊരു വീട്ടിൽ മാറി താമസിക്കുക അടുത്തടുത്ത് വീടാ കണ്ടാ മിണ്ടൂല നോക്കൂല പിണക്കം അടുത്തടുത്ത് കേട്ടു മതിലുപോലില്ല സഹോദരൻ അള്ളാഹു ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കാൻ പോകുന്നത് കൊണ്ട് ഈ പറയാൻ തന്നെ പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൽ എനിക്ക് ഇന്ന് ആറാമാ ഞാൻ കഴിക്കൂല കാരണം എന്താണെന്നറിയോ നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നെ പ്രസവിച്ച ഉമ്മ നിന്നോട് പിണങ്ങി അപ്പുറത്ത് കഴിയുമ്പോൾ ഞാൻ നാട് നന്നാക്കാൻ വേണ്ടി വളർന്നു പറയാൻ വന്നിട്ട് നിന്റെ വീട്ടിൽ നീ ചാപ്പാട് കഴിച്ചുകൊണ്ട് പോയാൽ എനിക്ക് ആ ചാപ്പാട് ശരിയാവും ഞാൻ പറഞ്ഞു പിതാവിനോട് ഞാൻ പറഞ്ഞു നിങ്ങളും പിന്നെ മോനും നിൽക്കണം അപ്പുറത്ത് ഉമ്മായ കണ്ടിട്ട് വരാം അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു സുബഹാനന്ദ വീട്ടിൽ നിന്ന് ഉമ്മയെ കാണട്ടെ ഉമ്മായി വിളിച്ചപ്പോലിറങ്ങി വന്ന ഉമ്മായി നിങ്ങളൊന്ന് കാണണം പന്ത്രണ്ട് കൊല്ലമായി പ്രിയപ്പെട്ട ഉമ്മ സഹോദരങ്ങളെ മക്കളെ നോക്കി മക്കളെ വളർത്തി നടു കൂലി പോയി പ്രായം ചെന്ന ഉമ്മയാ കണ്ണു കുഴിയിലേക്ക് വീണുപോയി മക്കൾ ഒന്നാവുന്നത് കണ്ടിട്ട് എനിക്ക് മരിക്കണം എന്റെ ഭർത്താവിന്റെ കൂടി എനിക്ക് മരിക്കണം എന്റെ മക്കൾ എന്നെ അതിന് അനുവദിക്കുന്നില്ല അഞ്ചു മിനിറ്റ് സംസാരിച്ചുകൊണ്ട് കൊണ്ട് എന്റെ സഹോദരങ്ങളെ ആ ബന്ധത്ത് ഞാൻ കൂട്ടിയിണക്കിയപ്പോൾ ആ നാട്ടുകാർ അവര് പറഞ്ഞു ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു അതിന്റെ മെയിൻ സംഘാടകനാണ് ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിലേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പ്രായം ചെന്ന ഉമ്മയെ വിരൽ തുമ്പ് പിടിച്ച് ഞാൻ കൊണ്ടിറങ്ങി വന്നിരുന്നു സഹോദരിമാരും മക്കളും വന്നു കൂടെ വന്നു എന്റെ കസേരയുടെ തൊട്ടടുത്ത രണ്ടുപേരും ഒറ്റ കെട്ടിപ്പടുത്ത എന്റെ പ്രിയപ്പെട്ട മുമ്പിൽ നിന്ന് ചെറുപ്പക്കാരൊക്കെ ഫോട്ടോ എടുത്തിട്ട് കരഞ്ഞു കൊണ്ട് പറഞ്ഞു കലര് ഇത് ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളെ അറിയിക്കാൻ പോവാ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണങ്ങിക്കഴിഞ്ഞ് ആ കുടുംബം ചേർന്ന് പോയി ആ ഉപ്പയും ഉമ്മയും ഒരുപാട് നേരം പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു ഈ റമദാൻ കഴിഞ്ഞാൽ അതിനെക്കും മരിക്കണം അടുത്ത റമദാൻ വരെ ജീവിച്ചിരിക്കണം കൊതിയില്ല എന്ന് പറഞ്ഞ് ആ കുടുംബം നിന്റെ ചേർന്ന് ഇളങ്ങിപ്പോ

ഏതെങ്കിലും ഒരു ചരിത്രം എല്ലാ ദിവസവും ശുഭദാക്കണ്ട ചരിത്രം പറയും ഒരു ദിവസം റമ ഞാൻ ചോദിച്ചു ഇനി ഓഡിയസ് ചോയ്സ് ആണ് നിങ്ങൾക്ക് പറയാം ആന ചരിത്രം പറയണം അപ്പോൾ പറയാം പറഞ്ഞാൽ അവർക്ക് കൊട്ടേശനും പെട്ടും കുത്തും കേൾക്കാൻ ഒരു ആവേശം അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ കാരണം മാറ്റം മാറ്റം ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന അവർക്ക് തന്നെ അറിയാം അവർക്ക് തന്നെ അറിയാം പട്ടിണി കിടന്നാലും ഇനി പലിശ വാങ്ങുന്നില്ല എത്ര സുഖവും രസവും കിട്ടും കള്ളുകൂടി ഒരുപാട് പേര് തീരുമാനിച്ചിട്ടുണ്ട് ആണും പെണ്ണും ഉൾപ്പെടെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ അപ്പൊ ആ രീതിയിലൂടെ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര രംഗത്ത് വരണം ഉറപ്പായും പറയും ഒരു ഭാഗത്തും ഈ പ്രദേശത്തൊക്കെ അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് വടക്ക് ഭാഗത്തുനിന്ന് കുറെ സമയം മാറ്റി

ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നത് നന്മയാണ് പറയുകയാണ് അവസാനം നിങ്ങൾ നോക്കിയിരുന്ന പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന പുണ്യമാണ് അള്ളാഹുവെ നിങ്ങൾ എത്ര ഉഹരവിയാര പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട് എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തേണ്ട അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു